ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പം വാർത്തയിൽ നടക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ഒരു കുഞ്ഞിന്റെ, നമ്മുടെ ചാത്തനാംകുളത്ത് higher secondary NS higher secondary സ്കൂളിലെ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സിലെ ഒരു കുഞ്ഞിനെ ഒരു സാറ് കുഞ്ഞിനെ ഉപദ്രവിച്ചു. അതിന് നല്ല രീതിയിലുള്ള പരിക്ക് നന്നായിട്ടുണ്ട്. ഞാനൊരു CPT, അതായത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പം ഇതാ കേട്ടതിൽ ഒരുപാട് വിഷമമുണ്ട്. ഈ കുഞ്ഞിന് ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായി എന്നറിയുമ്പോൾ എനിക്ക് വളരെയധികം ഖേദമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനതിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചപ്പോഴാണ് ഇവർ അന്വേഷിക്കുന്നത്, കുട്ടിയുടെ പേരൻസ് അന്വേഷിക്കും. നമ്മോടൊപ്പം കുട്ടിയുടെ പേരൻസ്, പിതാവ് ചേരുന്നുണ്ട്. ഒപ്പം തന്നെ ഇവർ പോലീസിലടക്കം പരാതി നൽകിയിട്ട് എന്തായിരുന്നു സംഭവം ഉണ്ടായത്? കുട്ടി എന്താ പറഞ്ഞത്?
ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മകനെ കുളിപ്പിച്ചിട്ട് ട്യൂഷന് പോകണം. അപ്പം കുളിപ്പിച്ചിട്ട് അവന് ഭക്ഷണം കൊടുത്തിട്ട് ട്യൂഷന് വിടാനുള്ളൊരു സംഗതിയാണ്. അപ്പോൾ എന്നും കുളിപ്പിക്കാറുണ്ട്. അപ്പം ഇവനെ നിക്കർ ഊരാൻ പറഞ്ഞിട്ട് ഊരിയില്ല. അപ്പം ഞാൻ ബലം പിടിച്ച് നിക്കർ ഊരിയപ്പം ഇവൻ ബഹളം വെച്ച് കരഞ്ഞ്, തൊടല്ലേ വാപ്പി തൊടല്ലേ വാപ്പി കരഞ്ഞ്. അപ്പം ഞാൻ എന്ത് പറ്റി മക്കളെന്ന് ചോദിച്ച് ബഹളം വെച്ച് ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി. കാരണം ചോര പൊടിഞ്ഞു വന്നിരിക്കുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ അന്നേരം തന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ആ സമയത്ത് എന്റെ കയ്യിലുള്ള നമ്പർ, അധ്യാപക നമ്പർ ബന്ധപ്പെട്ടപ്പോൾ സ്കൂളിൽ നിന്ന് പോകുന്ന തിരക്കായിരിക്കും, അവർ ഫോൺ എടുത്തില്ല. ഞാൻ നേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോയി. അതിന് വേണ്ട അവന് പ്രാഥമിക ശുശ്രൂഷ കൊടുത്ത് മരുന്നൊക്കെ വെച്ചിട്ട് അവിടുന്ന് തന്നെ <clears throat> return ആയിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങി നേരെ പിന്നെ കിളിയല്ലൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോഴാണ് ഇതിന്റെ ഒരു ഗൗരവം എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അത് blood oozing from left butt cheek എന്നാണ് അത് എഴുതിയിരിക്കുന്നത്. രണ്ട് ചന്തിയിലും അടിച്ച് പൊട്ടിച്ചിരിക്കുക, മൾട്ടിപ്പിൾ ടൈംസാണ്, ഒരു പ്രാവശ്യമല്ല. ഇത് ഞാൻ കുഞ്ഞിനോട് ചോദിച്ചപ്പം കുഞ്ഞ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെസ്കിന്റെ മുകളിൽ ഇവന്റെ കൈ രണ്ട് പിടിച്ച് ബലമായി വെച്ചിട്ട് വലത്തെ കൈ കൊണ്ട് അടിച്ചിരിക്കുക. അപ്പൊ അവന് കുഞ്ഞിന് കൈ കൊണ്ട് തടുക്കാൻ പറ്റിയില്ല. തടുത്തെങ്കിൽ
നിങ്ങൾ കണ്ടില്ലേ ആ വീഡിയോ? അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എങ്ങനെയാണ് ഈ പൊടി മക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. ഹോംവർക്ക് എന്ന് പറയുന്നത് മൂന്നാം ക്ലാസ്സിൽ എനിക്കുമുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മക്കൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട്. അപ്പോഴും നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത് ഇപ്പം ഒരു അധ്യാപകരായിട്ട് മാത്രമല്ല അവരെ കാണേണ്ടുന്നത്, അച്ഛൻ അമ്മ ആ സ്ഥാനം കൂടെ നൽകി അവർ ഒരു വീട് പോലെ ആവണം സ്കൂളെന്ന് പറയുന്നത്. എന്റെ മക്കളൊക്കെ പഠിക്കുന്നിടത്ത് ടീച്ചേഴ്സ് അടിക്കാറൊന്നുമില്ല വലുതായിട്ട്. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് അടി കൊടുക്കുകയും വേണം, എന്നാലേ അവർ ക്ലിയറായിട്ട് വരത്തുള്ളൂ, തെറ്റുകൾ വരാതെ ഇരിക്കത്തുള്ളൂ. പക്ഷേ ഞാൻ ടീച്ചേഴ്സിന്റെ അടുത്ത് അങ്ങോട്ട് പറയാറുണ്ട്, ചെറുതായിട്ടൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നാലും ഇപ്പം ഈ പൊടി കുഞ്ഞിനെ ഇങ്ങനെ ഹോംവർക്ക് ചെയ്തില്ല എന്ന് വെച്ച് ഇങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാര്യം അത് മൂന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ എത്ര വയസ്സ് കാണും? 8 അല്ലെങ്കിൽ ഒരു 9 വയസ്സ്. ഇപ്പോഴത്തെ സംഘടന ഇതിനെതിരെ രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നുണ്ട്.
അതിന് വേണ്ടുന്ന കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ട്. സ്കൂളിനെ വിളിച്ചപ്പോൾ അവിടുന്ന് ഹെഡ് മാസ്റ്റർ, ഫാദർ പ്രത്യേകിച്ചായിട്ടൊന്നും റിപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല, വലുതായിട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇനി അവരെ വീട്ടിലേക്ക് പോയി അവർക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കാര്യങ്ങൾ, പിന്നെ വിവിധ സംഘടനകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്.